ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവകൃപയുടെ സന്ദേശമാണ്. അത് ഓരോരുത്തർക്കും ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും ദൈവിക കൃപയും ഉണ്ടാക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഏവരെയും ക്രിസ്തുവിൽ ഇന്ന് പകൽക്കാല ദൈവകൃപയിൽ പൊതിഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ആരംഭ സമയത്ത് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അവൻ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്ന ഒരു ദൈവകൃപ നിങ്ങളിൽ വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 15ഉം 16ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോട് കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുക. ഇന്ന് പകൽക്കാലം നമ്മൾ കേൾക്കുന്ന ആ ദൈവിക സന്ദേശം ഇതാണ്: ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്ന ദൈവത്തിന്റെ കൃപ. എത്ര മഹത്തരമായ ഒരു ദൈവിക കൃപയാണ് നമ്മളിലേക്ക് ദൈവം ചൊരിഞ്ഞിട്ടുള്ളത്. ഇവിടെ വളരെ വ്യക്തമായി, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക. എന്തിനെന്നറിയാമോ? നമ്മളിലേക്ക് വ്യാപരിക്കുന്ന ദൈവകൃപയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ബലഹീനതകളിൽ ഒരിക്കലും തളർന്നു പോകരുത്, ബലഹീനതകളിൽ ഒരിക്കലും വാടിപ്പോകരുത്, ബലഹീനതകളിൽ ഒരിക്കലും പതറിപ്പോകരുത്. നമ്മുടെ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലയ്ക്കകത്തും എന്തൊക്കെ വിഷയം വന്നാലും അതിനെല്ലാം പരിഹാരം ഈ തിരുവചനത്തിലുണ്ട്, ഈ സത്യവേദ പുസ്തകത്തിനകത്തുണ്ട്. അവൻ ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ വേലയ്ക്കായി അവൻ നമ്മെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, ആ ദൈവകൃപ നമ്മളിലേക്ക് അവൻ ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നവരാണോ? ഒരു മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ ഇരിക്കുന്നവരാണോ? നിന്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്നവരുണ്ടോ? നിന്റെ ബലഹീനതകളെ അവൻ വിമർശിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം ആ ബലഹീനതകളിൽ സഹതാപം കാണിക്കാനുള്ള ഒരു മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പേ കാൽവരിയുടെ കൊലക്കളത്തിൽ അവസാന തുള്ളി രക്തവും അവൻ പച്ചവെള്ളവും നമുക്ക് വേണ്ടി ചൊരിഞ്ഞ് നമ്മെ അവൻ എന്ത് ചെയ്തു? അവന്റെ കൃപയിൽ പൊതിഞ്ഞു. ആ ക്രിസ്തുവിന്റെ കൃപയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചിരിക്കുമ്പോൾ മറ്റൊരാളിന് നമ്മെ വിധിപ്പാൻ അധികാരമില്ല, നമ്മെ ചൂഷണം ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ ലേഖകൻ വളരെ വ്യക്തമായി കാണിക്കുന്നു, ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട ആ ക്രിസ്തുവേശുവിന്റെ കൃപയിലേക്ക് ഇന്ന് പകൽക്കാലം നിങ്ങളെ ഞാൻ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ആ കൃപാസനത്തിലേക്ക് അടുത്തു ചെല്ലുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഭവം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ എന്ന് ഇന്ന് പകൽക്കാലം വളരെ വ്യക്തമായും പറഞ്ഞുകൊണ്ട് ഏവരെയും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ദൈവകൃപയിലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായെങ്കിൽ അത് മറ്റുള്ളവർക്ക് അവ ഷെയർ ചെയ്ത് നിങ്ങളും ദൈവരാജ്യത്തിന്റെ പങ്കാളികളായി മാറുവാൻ ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.